Hi, hello, good morning. Sindhu Amma' VloGsിൻ്റെ ഒരു അടിപൊളി വീഡിയോയിലോട്ട് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. സ്വാഗതം പറ, സ്വാഗതം പറഞ്ഞേ. ഇത് പതിയല്ലേ പറഞ്ഞു സ്വാഗതം.
ഇൻട്രോ എടുക്കാൻ നേരത്തെ അച്ചു വെളിയാണ് കേട്ടോ. അപ്പൊ അച്ചുവിനെ പോയി കഥ തട്ടു, അച്ചു ബീഡി എടുക്കാൻ വരാൻ.
അതെ,
വരാ വീഡിയോ എടുക്കാൻ പറയാം.
ബീഡി
ഞാൻ പറഞ്ഞ അച്ചോടി ഇരുന്നോട്ടെ. ആ വീഡിയോ അച്ഛൻ വീടിന്ന് ചെന്നിട്ട് വിളിച്ചിട്ട് ആ ചാടി പോവാ.
ബീഡി അച്ഛ ബീഡി
എന്തോ കണ്ടു അതിന്.
അങ്ങനെ ഓരോരുത്തർ ഇരിക്കുന്ന പരിപാടി ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
ആ ആ എന്നാ ഇന്നത്തെ പിന്നെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കാൻ പോകുന്നത്.
ചാട്ടമാണ് ഞങ്ങളുടെ മെയിൻ.
ഇൻട്രോ എടുക്കുന്നത്.
അപ്പൊ എന്നാന്ന് പറയുന്നില്ല, അമ്മു വന്നു കഴിഞ്ഞാൽ അമ്മുവിന് ഭയങ്കര പരാതിയും പരിഭവം, ഇഷ്ടപ്പെടുന്ന സാധനം ഉണ്ടാക്കി കൊടുക്കുന്നില്ല അല്ലേ, പരീക്ഷണങ്ങൾ നടത്തുന്നില്ല, പരീക്ഷണങ്ങൾ നടത്തുന്നില്ല.
അത് സത്യമാണ്, നഗ്നമായ ഒരു സത്യമാണത്.
അപ്പൊ ഈ കാലും വയ്യ, ഞാനും വിഷ്ണു കൂടെ വിചാരിച്ചങ്ങ് പരീക്ഷണങ്ങളുടെ പൂരമാക്കിയേക്കാം.
അതെ
ദൈവമേ, ടോയ്ലറ്റിൽ പോകാൻ കൂടി വയ്യ.
അപ്പൊ എന്നാ സാധനം ഉണ്ടാക്കിയതെന്ന് പറയട്ടല്ലേ, പോയി
സൂപ്പർ
അതെ അതെ
കണ്ടോട്ടെ.
സംഭവമായിരുന്നു എന്തായാലും.
അതെ അതെ, നീ എന്തായാലും കണ്ടു നോക്ക്, വെറൈറ്റി ആയിരിക്കും.
ആണോ?
കഴിച്ച് വയററിഞ്ഞു, ഇനി ചോറ് വേണ്ട, കഴിച്ചാലും കിടന്ന് ഉറങ്ങിയാ മതി.
അത് 4 മണിക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചോണ്ടിരുന്നു. അന്നേരം എന്നാ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറണ്ട് പോയി.
കരണ്ട്
കറണ്ട് പോയി.
മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ലായിരുന്നാ. ഇപ്പം വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കറണ്ട് പോക്കല്ലേ. കറണ്ട് ഇല്ല.
ഇന്നലെ ഉണ്ടായില്ല, ഇന്നലെ വൈകുന്നേരത്ത് ഉണ്ടായില്ല.
ആ ഇന്നലെ രാത്രി പോയിട്ട് പിന്നെ വെളുക്കാറങ്ങാണ്ടായപ്പോഴാണ് കറണ്ട് വന്നത്.
ഭയങ്കര ഭയങ്കര മൂക്കതയായിരുന്നു. മൂക്കത
ആ വെട്ടമില്ലണ്ടോ?
അയ്യോ, വെട്ടമില്ലാണ്ട് ഇവരൊക്കെ വെട്ടത്തിൽ കിടന്നു.
വെട്ടല്ലാണ്ട്
ഇപ്പൊ ഞാനും ആ ഒരു സെറ്റപ്പിൽ തന്നെ ആയി. കിടന്ന് കിടന്ന്
ആ വെട്ടം ഇട്ടിട്ട് കിടന്ന് കിടന്ന് കിടന്നല്ലേ. ആ പിന്നെ വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് മക്കളെ എലിയിലൊക്കെ ഒന്ന് കറക്കാൻ കൊണ്ടുപോകാന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെ വന്നിട്ടിരിക്കുക. പക്ഷെ ഈ മഴ കാരണം പറ്റത്തില്ല.
ഇറങ്ങാൻ പറ്റില്ല, കാലും ഒടിച്ചു വന്നേക്കേ.
ഞാൻ വന്നില്ല വന്നില്ലെന്നായിരുന്നു അമ്മയുടെ പരാതി.
അത് രണ്ട്
നീ എന്നാ വരാത്ത, ഇവിടെ വന്ന് നിക്കുന്നായിരുന്നു. ഇപ്പൊ വന്നില്ല.
അല്ല, അത് പരാതിയല്ല, വന്നോട്ടെ നിക്കാൻ കുഴപ്പമില്ല. ഒരു കാറും കൊണ്ട് വരുന്നത് നമുക്കറിയാമോ? കാറും കൊണ്ട് വന്നാൽ നമുക്ക് എല്ലായിടത്തും കറങ്ങാൻ പോകാലോ ഓർക്കുന്നത്.
എന്തായാലും നമുക്ക് പോവാട്ടോ, ഒരു കുറച്ച് മഴയൊന്ന് സെറ്റ് ആയിക്കോട്ടെ അല്ലേ.
അതെ
അയ്യോ എന്റെ ദൈവമേ, മതി. ഞാൻ എന്തായാലും നല്ല അടിപൊളി ഹാപ്പി വീഡിയോ കേട്ടോ. അപ്പൊ പോയി നേരെ പോയി വീഡിയോ ഉണ്ടോ അല്ലേ?
അതെ.
ഇത്ര കാക്കയെന്ന് നോക്കിയാ അങ്ങനെ വന്നിരിക്കുന്നത്. മഴയാ കേട്ടോ, മഴയോ മഴ. ഇത് കണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ ഉണ്ടെന്നേ, ഇത് ഇപ്പുറത്തേലും ഒക്കെ ഉണ്ടതേ. എന്നാണോ അങ്ങനെ കാക്ക വന്നിരിക്കുന്നത് അറിയത്തില്ല. ഏ തിത്തിത്തി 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 ഒരു ഇപ്പൊ ഇങ്ങോട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയതാ കേട്ടോ.
ആ
അല്ല മുറ്റത്തോട്ടല്ല, സിറ്റൗട്ടിലോട്ട്. പെരക്കാത്തോട്ട് കയറിക്കോ, തണുപ്പാ, മഴ പെയ്യുന്നുണ്ട്. കയറിക്കോ കയറിക്കോ കയറിക്കോ, തള്ളേ മോളും പറ്റാത്ത പറ്റാതെ കയറിക്കോ. അവളുടെ വാവേനെ ഉറക്കുക.
പെരക്കകത്ത് ഇരുന്ന് മടുത്ത്, അതുകൊണ്ട് വാവനെ ഉറക്കി കിടക്കുവാ.
ഒരിടത്തോട്ടും പോകാൻ പറ്റുന്നില്ലല്ലേ അമ്മു?
ആ
വണ്ടിയും കൊണ്ട് വന്നിട്ട് ഇത്ര ഒരു പറ്റാനില്ല അല്ലേ? ഒരിടത്തോട്ടും ഒന്നും പോകാൻ പറ്റുന്നില്ല.
എല്ലാവരും വിളിയാ, പക്ഷെ എല്ലാവരും കണ്ടു, വണ്ടി കണ്ടു, എല്ലാവരും നമ്മളെല്ലാരും വിളിച്ചു കാണിച്ചു.
അതെ വേണ്ട പോകുന്നു കണ്ടോ. ഇന്ന് ഞാനൊരു സൂത്രം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചിമ്മനുള്ള ഏത്തയ്ക്ക പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മൂനും വിഷ്ണുവിനും കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എൻ്റെ ആങ്ങളെ വാങ്ങിച്ചു തന്ന പാനിപ്പൂരി സെറ്റാക്കാൻ പോവാണ് കേട്ടോ. ഇന്നാളൊരു വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട് അല്ലേ? എന്നാലും അമ്മൂനുണ്ടാക്കി കൊടുക്കുന്ന കൂടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ കണ്ടന്റ് വേണ്ടേ.
അല്ലേ? അപ്പം അമ്മൂന് ഉണ്ടാക്കി കൊടുക്കാൻ പോവാ കേട്ടോ. അതെ, അതിന് വേണ്ടിയിട്ട് കിഴങ്ങ്, സവോള, മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മിച്ചർ വേണം. ഈ മസാല ഇതിൻ്റെ കൂടെ ഈ കിഴങ്ങിൻ്റെ കൂടെ മിക്സ് ചെയ്യേണ്ടതാണ്. പിന്നെ ഇത് രണ്ടും അതിന് വേണ്ട ചട്നി മാതിരിയുള്ള സംഭവം കേട്ടോ. അതോടെ കലക്കിയെടുക്കാം. പിന്നെ തൈരും തേനും കൂടെ സൂപ്പറാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. തേനും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യാം.
അമ്മച്ചിയമ്മയുടെ ആയുധങ്ങളൊക്കെ ആയിട്ട് ജാനി എങ്ങോട്ടേക്കാ?
കട്ടൻ കഴിയാറായി, ഇച്ചിരിയേ ഉള്ളൂ.
കട്ടൻ തന്നെയല്ലേ?
കട്ടൻ തന്നെയാണ്. ചൂട് കുറഞ്ഞു പോയി.
എന്തേന്ന് എല്ലാം കൂടെ അടുക്കളയിൽ ഞാനും ഉണ്ട് കേട്ടോ.
ചൂട് കുറഞ്ഞു പോയി.
ചൂട് അറിഞ്ഞോയോ?
ആ, ചൂട് കുറഞ്ഞു.
ആ അതെ,
അരമണിക്കൂറായി
കുടിക്കണായിരുന്നാന്ന് പറ അമ്മേ.
അരമണിക്കൂർ.
കുടിക്കണായിരുന്നാന്ന് പറ.
അതെ, എടുത്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ്.
ആ, എന്താണ് പരിപാടി സിന്ധു മമ്മി?
നിനക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി തരുന്നില്ലെന്നുള്ള ഒരു പരാതിയല്ലേ? വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പോവാ.
ഞാൻ തിന്നില്ലെങ്കിൽ കുത്തി.
തിന്നില്ലെങ്കിൽ തലവഴി എടുത്താണ്. സ്വഭാവം അറിയാലോ എന്റെ.
അറിയാം.
പാനിപൂരി, മസാലപൂരി, ബേൽപൂരി അല്ലേ?
അതന്നെ, അതിലേതേലും ഒരു പൂതി.
അതിലേതേലും ഒരു പൂരിയാണിത്.
അതെ അതെ, നമ്മളവിടെ കഴിക്കാൻ പോകാറില്ലേ ഒരു വൈകുന്നേരം സമയം കിട്ടുമ്പോ.
ആ,
ഏയ്, വെറുതെ ചിരിച്ചതാ.
കുമ്പിടിയായിരിക്കുക.
അമ്മൂനെ കണ്ടിട്ട് ചിരിച്ചതാ.
അയ്യോ, ഞാൻ അവിടെ മറ്റേ ആ പഞ്ഞിമോളൊക്കെ ഷൂ കണ്ടായിരുന്നു കേട്ടോ, കാലായിട്ടോണ്ടിരിക്കുന്നേ.
ഏത്?
അവിടെ ഒരു ചെരുപ്പ്, ഒരു കാലം നല്ല പഞ്ഞി പോലത്തെ സാധനം ഉണ്ടല്ലോ, തണുപ്പ് അറിയുന്നില്ല. ഇപ്പഴത്തെ കാലം കൂടെ തണുപ്പ് ഷൂ എന്ന് കേറുന്നുണ്ട്.
ആ, അതാ മറ്റേ ഷൂ എടുത്തിട്ടാ മതി.
ആ,
അത് മറ്റേ അയ്യോ, നമ്മുടെ വീട്ടിലുണ്ടായില്ല ഷൂ.
ഏത്?
അച്ഛൻ മറ്റേ പണിക്കിട്ടുണ്ടോ മറ്റേ വലിയ ഷൂ
എനിക്ക് തോന്നിയായിരുന്നു നീ അത് തന്നെ ഇറക്കുന്നേന്ന്.
അയ്യോ.
അതിട്ടാഞ്ഞായിരുന്നല്ലോ.
ആ ആ,
എന്തേ അതിനെന്താ മോശം?
അല്ല, മോശമൊന്നുമല്ല.
അല്ല, ആർക്കും മോശമൊന്നുമില്ല.
ആ അതെ, അത് ഇവിടം വരെ ഉണ്ടാവുന്നുള്ളൂ. ഇത്ര ഇത്ര ഉണ്ടാവുള്ളൂ.
ആ, അത്ര ഉണ്ടാവും, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
പുല്ലൊക്കെ വെട്ടാൻ പോവാ, എന്നിട്ടാന്ന് വെച്ചാ പാമ്പിന്റെ കടിയൊന്നും.
ഈ സിന്ധമ്മ എന്നെ കാണിക്കണേ നോക്കി, എനിക്കിട്ടൊന്നും കാണാനൊന്നും പറ്റുന്നില്ല.
അതെ അതെ, yes. What is this mummy, what is this?
എന്നാണ്ടൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
ഇത് എവിടെയാണ് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ സംഭവം. മസാല ദോശക്കുള്ള കൂട്ടണോ അത്?
ആ മസാല ദോശക്കുള്ള
ഏകദേശം അങ്ങനെ പറയും.
മസാല ദോശയുടെ ഉള്ളിലുണ്ടാവണ ആ ഒരു മസാല ഉണ്ടല്ലോ.
അതന്നെ.
എന്റെ തവി എന്തിയാ കൊച്ചേ?
തവി എടുത്തിട്ടാ അമ്മച്ചിമ്മയുടെ ചിമ്മയുടെ തവി ഇച്ചിമ്മയാണ് കേട്ടോ ഉള്ളത്.
അമ്മച്ചിയുടെ തവി എന്തിയെ? അയ്യോ, കൊലുസും കണ്ടില്ല.
ആ, അത് കൊലുശും പോയി.
ശോ, എന്റെ
കൊലുസ് ഊരി
കൊലിശ്യം പോയി,
ദൈവമേ.
വെച്ചേക്കാട്ടോ കൊച്ചിന്റെ.
കൊലിശ്യം പോയി. ആ പോയ, ആ പോയാ.
പോലീസ്. അമ്മച്ചിമ്മയുടെ തവി എന്തിയേ?
ഇനി കഞ്ഞിക്കലോ കറിച്ചട്ടിയൊക്കെ ഞാൻ ഇങ്ങനെ ഓരോരുത്തർത്തുനിന്ന് പെറക്കിക്കൊണ്ട് പറയും. എന്നെ ചെയ്യാൻ അതാ.
ചെയ്യാനാ
അപ്പൊ ഇതുണ്ടാക്കട്ടെ.
ആ, അമ്മ ഉണ്ടാക്കട്ടെ, പാപ്പ ഉണ്ടാക്കട്ടെ.
വേണ്ട.
ശരിക്കും ആളാ ചമ്മിയെ,
സങ്കടം വന്നു ചമ്മിയെ.
ആ.
ആള് ചമ്മി. അത് ചമ്മല് മാറ്റാൻ വേണ്ടി,
എന്നിട്ട് ചമ്മിയെ അവിടെ ചെന്നിട്ട് പറയുന്നത്.
ആ.
ചമ്മല് മാറ്റാൻ വേണ്ടി നമ്മളൊന്ന് ചമ്മിപ്പിച്ചതാണ്.
അപ്പൊ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നൊക്കെ ഇന്ന് ഇട്ട് നോക്കാം. അന്ന് കഴിഞ്ഞ ദിവസം ചിപ്പി, കഴിഞ്ഞ ദിവസം ചിപ്പിയാ റെഡിയാക്കിയേ.
ഇങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലേ? ആ, അതല്ല വീഡിയോ നിങ്ങൾ എല്ലാവരോടും സന്തോഷമാനോടും തിന്നുന്നുണ്ട്.
എണ്ണ ചൂടായില്ല അല്ലേ?
ഇവിടെ ആഞ്ഞിട്ടാന്ന് തോന്നുന്നല്ലേ?
ആ അതെ, അല്ലെങ്കിൽ ഇപ്പൊ പൊളച്ചൊന്നെ.
കുഞ്ഞി ഇത് നോക്കിയ പാപ്പം പാപ്പം.
ആ ഇപ്പൊ റെഡിയാവും. അങ്ങനെ തന്നെ.
എനിക്ക് ഈ വക കുൽസിത പ്രവൃത്തികൾ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ സാധനങ്ങൾ തിന്നുന്നൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, അമ്മൂന് ഉണ്ടാക്കി തരാൻ ഇഷ്ടല്ല.
അയ്യോ അല്ല, ഈ കഴിഞ്ഞ ദിവസം പിന്നെ
ഏ, അത് വേണ്ട.
അല്ല കഴിഞ്ഞ ദിവസം ചിപ്പിയോ കിച്ചു ആരോട് പറഞ്ഞു, അപ്പച്ചീനെ ഒരിടത്ത് കൊണ്ടുപോകാൻ കൊടുത്തത്. ഞാൻ ഷൈനാടാ, ലോകത്തെല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമായിരുന്നു അമ്മു ചേച്ചി കൊണ്ട് മേടിച്ചു തന്ന സാധനം. അത് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല ഫലൂദ.
ഫലൂദ.
ഞാൻ പറഞ്ഞു മോനെ അപ്പച്ചിക്ക് സോഡാ നാരങ്ങ വെള്ളം പോന്നു.
അതെ അതെ അതെ, ഫലൂദ കഴിച്ചിട്ട് പോയി സോഡാ നാരങ്ങ വെള്ളം കുടിച്ച ആളാണ്.
എന്താ പറഞ്ഞ എനിക്ക് ഈ പറഞ്ഞ കണക്ക്
നമുക്ക് ഇങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ എന്തിനല്ലേ 10-35 രൂപ കൊടുത്ത് കടയിൽ പോയി കഴിക്കുന്നത് അല്ലേ?
അതെ, വീട്ടിലുണ്ടാക്കി തിന്നല്ലേ.
വീട്ടിലുണ്ടാക്കി തിന്നാ. ഇത് ഒരു പാക്കറ്റിന് എത്ര രൂപയാ?
അതൊന്നും എനിക്കറിയത്തില്ല. അതല്ലേ പറഞ്ഞ ആങ്ങള മേടിച്ചതൊന്നുമല്ലേ മാമൻ.
അമ്മ മേടിച്ചതാണോ? മാമ മേടിച്ചത് അവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന്.
ആ ഇവിടെ ഉണ്ടോന്ന് അറിയത്തില്ല, ഇവിടെയും കാണുമെന്ന് പറഞ്ഞേ.
അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ അവിടെ അതെ അതെ അതെ,
അവിടുത്തെ സ്ട്രീറ്റ് ഫുഡല്ലേ. ഉം. നിന്റെ കൂടെ എല്ലാം വരുന്നുണ്ടല്ലേ പാക്കില്?
എല്ലാം വരുന്നുണ്ട്.
സ്വീറ്റ് ടർമറിക് ഡേറ്റ്സ് ചട്നി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ സംഭവം, മിൻ ചട്നി പേസ്റ്റ്.
അതെ കൊച്ചേ,
ഇതിൽ കുറച്ച് വെള്ളം ചേർക്കാം, കലക്കാം.
അതെ കലക്കിയേക്കുന്നു, ഇതെല്ലാം കലക്കി വെച്ചേക്കുന്നത്.
അതെ, കലക്കിയേക്കാം.
അത് ഞങ്ങൾ ഇച്ചിരി കൂടെ നേരത്തെ ചെയ്യാന്ന് വിചാരിച്ചാ.
ഇതെന്തിട്ട് ഇഞ്ചിപ്പുളിയോ?
അത് പിന്നെ പുളി തന്നെ പുളി മധുരവും ഇച്ചിരി
ആ അതെ അതെ അതെ. ആ സ്വീറ്റ്, ആ മനസ്സിലായി മനസ്സിലായി.
വയറ് നിറച്ച് തിന്നണം.
അതെ അതെ, ഇങ്ങനെ കാലൊടിഞ്ഞിരിക്കുമ്പോഴാണ് തിന്നാനും
കാലൊടിഞ്ഞിരിക്കുമ്പോ എന്തോ സുഖാന്നറിയോ? അല്ല, എന്നോട് എനിക്കറിയില്ല കേട്ടോ, തൃശ്ശൂർ വീട്ടിലുള്ള കാണാൻ വന്നവരൊക്കെ എന്റെ അടുത്ത് ഫസ്റ്റ് തന്നെ വന്ന് ചോദിച്ചു, സുഖമായല്ലേ, ഇനി ഇരുന്ന് തിന്ന, അവിടെ ഇരുന്നാ മതി.
നടക്കാനും ഇറങ്ങി ഓടാനൊക്കെയുള്ള കൊതി വരാ.
ആ അതെന്താണോ എല്ലാരും എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചത്? സുഖം പരിപാടി, അത് കാലൊടിഞ്ഞ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഈ വെറുതെ എടുത്തോണ്ട് കൊടുത്താൽ തിന്നാ മാത്രം മതി.
അയ്യോ വേദന എടുത്തിരിക്കുന്നതാണോ നല്ലത്? എനിക്ക് ഓടി നടന്നു
ഓ എന്റെ പൊന്നെ, ഇറങ്ങി നടക്കുന്ന കേട്ടോ നല്ലത്.
അതെ അതെ.
ആർക്കും ഒന്നും വരാതിരിക്കട്ടെ.
നമ്മുടെ അത് ആർക്കൊന്നും വരാണ്ടിരിക്കട്ടെ. പക്ഷെ കൈക്കൊക്കെ വരുന്ന കണക്കല്ല കാലിന് വന്നു കഴിഞ്ഞാൽ ദുരിതം.
കൊച്ചേ
എനിക്ക് ഇപ്പോഴാട്ടോ സത്യം പറഞ്ഞാൽ എനിക്ക് ഇടുക്കി വന്നപ്പോ വേദന അറിയാൻ തുടങ്ങി, തണുപ്പിന്റെ ആന്ന് തോന്നുന്നത്.
ആ.
ആ എവിടെയാ പൊട്ടലെന്ന് എനിക്ക് ആ വര വര അറിയുന്നുണ്ട്.
വായോ
പിന്നെ ഒരു ദിവസം രണ്ടു ദിവസം റെസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നമുക്ക്
ആ 2 ദിവസം
വായോ.
കുറച്ച് പരിപാടിയും ആ.
ഉറക്കമില്ലായിരുന്നു, ഊണില്ലായിരുന്നു മര്യാദയ്ക്ക്, എല്ലാം ടെൻഷനാ. ചിലപ്പോ കാണുന്നവർക്കൊന്നും തോന്നത്തില്ല അല്ലേ, ഭയങ്കര ടെൻഷനാ.
അയ്യോ ഇന്നുണ്ടല്ലോ സത്യം പറഞ്ഞാലേ അമ്മുവും വിഷ്ണു ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഞാൻ വീഡിയോയുടെ മറ്റേ ഇതിന്റെ ഇന്നലത്തെ വീഡിയോ ഒക്കെ എടുത്തത് കണ്ടേക്കുന്നത് കണ്ടപ്പോ ഞാൻ ഇവളോട് ചോദിച്ചേ, എന്നാടി വിഷ്ണു പിന്നെ കരയുന്നതിന്റെ ഒരു ഇതിട്ടേക്കുന്നെന്ന് ചോദിച്ചു കേട്ടോ.
ആ
ഒരു ഇതിട്ടേക്കുന്നത്. അന്നേരം പറഞ്ഞ അമ്മ അന്നേരം വിഷ്ണു വിച്ചു കരയുമായിരുന്നമ്മേന്ന് പറഞ്ഞു.
വണ്ടി എടുക്കുന്ന
ഞാൻ മനസ്സിലോർത്തു ഇവരെന്തിനാ നല്ല കാര്യം ചെയ്യുമ്പോ കരയുന്നത്, എന്നാ കാര്യത്തിലാണ്. പക്ഷെ ഇന്നത്തെ അമ്മുന്റെ വീഡിയോ കണ്ടപ്പോ ഞാൻ അറിയാതെ കരഞ്ഞു.
ഇല്ലേ?
ആ അതാണ്.
ആ, അതാണ്.
ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോയി പൂജിക്കുന്നു, പിന്നെ അമ്മ പതിയെ എടുക്കുന്നതും ഒക്കെ കൂടെ കണ്ടപ്പോഴത്തേ എന്നാണ് എനിക്ക് അറിയാം. അപ്പൊ ഞാനോർത്തേ ഇന്നലെ അവരോട് ഞാൻ ചോദിച്ചു എന്തിനാ കരഞ്ഞത്.
അതങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ ഒരു ഇമ്പോർട്ടന്റ് കാര്യം. ഒരു വണ്ടി എന്നൊക്കെ വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞിനെ പോലും തന്നെയല്ലേ.
അതെ അതെ.
ഇപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഒരു ബേബി എന്നുള്ള രീതിയിലാണ് നമ്മൾ അതിനെ നോക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോ ജാനി ഉണ്ടായപ്പോ ഞാൻ കരഞ്ഞില്ലേ, അവൻ അതേ സെറ്റപ്പ് ആയിരുന്നു. ഇത് ചൊങ്കിന്നൊരു വേദന വന്നിട്ടേ എനിക്ക് ശ്വാസമൊന്നും കിട്ടുന്നില്ല, വാതോരാണ്ട് മിണ്ടുന്ന എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ വിഷ്ണു ചേട്ടൻ അമ്മൂനൊന്നും പറയില്ലേ, അമ്മൂനൊന്നും പറയില്ലേ എന്ന് ചോദിക്കുമ്പോ എന്തെങ്കിലും പറയാണ്ടിരിക്കാനും പറ്റില്ല.
അപ്പൊ നമ്മുടെ പാനിപൂരിയുടെ പൂരി ആ ചിലത് തീർത്ത് വരുന്നുണ്ട്, ചിലത് പോയി.
ചിലത് വീർത്ത് വരുന്നുണ്ട്, ചിലത് വീർക്കുന്നില്ല. ഇനി എന്റെ ഉണ്ടാക്കിച്ചേട്ടാ.
പക്ഷെ അവരുണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടാലേ ഭയങ്കര വലുതായിട്ട് കറക്റ്റ്.
ആ വലുതായിട്ട്.
അത് അവര് തന്നെ
അതെ
അത് അവര് തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും.
ഉണ്ടാക്കുന്നതുകൊണ്ട് ആ അവര് തന്നെ ഉണ്ടാക്കുന്ന അവിടുത്തെ സ്പെഷ്യൽ അല്ലേ ഇത്?
ഇങ്ങനെ ആ
ആ ഏറ്റവും
അതെ.
പാനിപ്പൂരി സ്പെഷ്യൽ ഭയങ്കര ടേസ്റ്റും ആട്ടോ.
കൂടുതൽ സ്ട്രീറ്റ് ഫുഡിലെ ഏറ്റവും മെയിൻ അല്ലേ പാനിപൂരി.
തമിഴ്നാട്ടിലെ പാനിപ്പൂരിയൊക്കെ ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഒത്തിരി വ്ലോഗിൽ കണ്ടിട്ടുണ്ട്.
അല്ല ഈയിടെ കിച്ചു തിരുവനന്തപുരം പോയി കഴിച്ചിട്ട് അതിനെക്കാട്ടി നല്ലതായിരുന്നു എന്ന് പറഞ്ഞു.
ആ
ആ
ഇതാ മറ്റേ കമ്പനി സാധനമല്ലേ.
ആ പാനിപൂരി
മതിയോടി,
പപ്പായം കൂടെ വേണ്ടായിരുന്നല്ലോ. അല്ല ഇട്ടോ, നമുക്ക് തിന്നാ പോരെ.
തിന്ന് തീർക്കുവോ?
തിന്ന് തീർക്കുവോ?
പിന്നെ ഞാൻ തിന്നു തീർക്കും, എനിക്കിഷ്ടമാ.
ആ എനിക്കറിയല്ലേ, ഞാനൊറ്റ ഒരെണ്ണം തിന്നു.
ആ അത് തിന്നില്ലെങ്കിൽ നമുക്ക് വാരി പൊത്താമേ,
അമ്മ തിന്നണ്ട, ഞാൻ തിന്നോളാം.
അതെ.
കുഴപ്പമില്ല.
ദൈവമേ, എന്നാ അമ്മ ഇങ്ങനെ സംശയം പോണൊക്കെ ചോദിച്ചത് ഇങ്ങനെ. ഗൈസ്, എനിക്ക് ഒരു നഗ്നമായ സത്യം പറയാനുണ്ട് ഗൈസ്. എനിക്ക് എന്തായാലും ഉണ്ടാക്കി തരുമ്പം ഇത് മതിയോ ഇത് മതിയോ ഇത് മതിയോ എന്ന് ചോദിച്ചോണ്ടിരിക്കും.
അല്ല എന്നാ കഴിഞ്ഞ ദിവസം അട ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഒരു വിധത്തില്ല തിന്നു തീർത്തേ.
അത് നിങ്ങള്, എനിക്ക് ഈ വക സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാ.
ചേട്ടനുണ്ടല്ലോ ഇത് മൊത്തം തിന്ന് തീർത്തില്ല. ഇന്ന് അമ്മൂന്റെ തലവഴി അമ്മ കുളിച്ചിട്ട് വന്നിരിക്കുന്നില്ലേ, കാലും വയ്യാത്ത, ഇന്ന് ഞാൻ തലവഴി ഇടും, ഉറപ്പ് കാര്യം.
ആ ആ ആ ആ അതെ അതെ.
ആണോ?
ആ അമ്മ മൊത്തം ഉണ്ടാക്കിയേക്കാം.
എന്നാ മതി അമ്മേ, നിർത്തിക്കോ.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി മൊത്തം ഉണ്ടാക്കിയിട്ടുള്ള കാര്യമുള്ളൂ.
എനിക്കിതേ അമ്മയുടെ ആ സൈഡിൽ കൂടെ കാണുന്ന ആസ്വക സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഉപ്പിലിട്ട, അത് അമ്മ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
ആ പക്ഷെ തണുപ്പായി പോയി, അതാ ഒരു പ്രശ്നം.
തണുത്തു പോയോ?
അല്ല തണുപ്പ് കാലമല്ലേ, വേനൽക്കാ നല്ലത്.
ആ തണുപ്പ് കാലമാ, വേനയ്ക്കാ നല്ലത്. ദേ ഇവിടെ ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഇനി അത് കൂട്ടുന്നതൊക്കെ കാണിക്കാം കേട്ടോ.
ആ കാണിക്കാം.
അമ്മ ഇവിടെ താഴത്തെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയട്ടെ. താഴ്ന്ന കുഞ്ഞുങ്ങളെയും കൂടെ ഒക്കെ വിളിക്കണം ഓർത്താണ്.
കല്യാണിനെ ആരിനെ കൂടെ വിളിക്കണം മറ്റേ ഇത് കൊടുക്കാന്ന് വിചാരിച്ചാ. പക്ഷെ സന്ധ്യ കറണ്ട് ഇല്ലാണ്ടായി പോയി.
സന്ധ്യയായി പോയി, കറണ്ട് ഇല്ലാണ്ടായി പോയി. അല്ലെ നമുക്ക് കുറച്ചുകൂടെ നേരത്തെ ഉണ്ടാക്കാം. വന്നോ? ഇത് എവിടുന്നാ ഈ വലിയ കിരീടമൊക്കെ കിട്ടിയേക്കുന്നേ? കിട്ടിയോ? ഒന്നുമില്ല അമ്മൂന്ന് പറഞ്ഞേ. അതെന്തേലൊക്കെ തെറ്റ് ചെയ്താലേ പറയുള്ളൂ കേട്ടോ. ഒന്നുമില്ല അച്ചു, ഒന്നുമില്ല അമ്മു. ജാനി, അപ്പൊ എന്റെ കട്ടൻ ചായ കേട്ടോ മണിക്കൂർ 4 ഇവിടെ എടുത്തു വെച്ചിട്ട് ഇനിയും കുടിച്ചില്ലെങ്കിൽ ബോണ്ടായോ?
അതെന്നിട്ടാ കഴിച്ച
കഴിച്ചോ?
ആ ഞെല്ലാണോന്ന് നോക്കാവേ, നമുക്ക് ഏതായാലും പരീക്ഷയൊക്കെ നോക്കാം കേട്ടോ.
ഇതിൽ ഒരെണ്ണം കുഞ്ഞായി പോയല്ലോ മേ.
ആ അതെ, ഒരെണ്ണം കുഞ്ഞായി പോയി.
അതെടുത്ത് കഴിക്ക്. ഇനി വെച്ചതല്ല എന്തായാലും വായില് തിരിച്ചു വെക്കണ്ട.
അമ്മ കണ്ടില്ലല്ലോ അല്ലേ?
ഏ
ഇത് മറ്റേ പപ്പടത്തിനെ പോണുണ്ട് അല്ലേ?
അല്ലേ? ആ,
നീ തിന്നില്ലല്ലോ.
എനിക്കിങ്ങനെ വേണ്ട, ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നാൽ മതി.
മിച്ചറ് മിച്ചറ് എല്ലാ സാധനവും ഇട്ടിട്ട് വേണം തിന്നാന്നാ പറഞ്ഞത്.
ആ
മിച്ചറിനോട് ഞാൻ ചെറിയ മിച്ചർ മേടിക്കാൻ പറഞ്ഞു.
അല്ല, ഞാനേ എനിക്കറിയില്ലായിരുന്നു ഇതന്നെയായിരുന്നു ഈ സാധനം.
ആ കുഴപ്പമില്ല. ആ ഇതിനാ.
ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ, ഈ മിച്ചർ മാത്രമേ ഉള്ളൂ ഇവിടങ്ങളിൽ. ഓ എൻ്റെ പൊന്നെ, ഒറ്റ പരിക്കടിച്ചല്ല.
അല്ല, അപമാനിക്കല്ലേ. ഇത് വന്നിരുന്നു വന്നപ്പോ തന്നെ നല്ല സ്മെല്ല്.
ഏത് പാത്രം ഉള്ളത്? ഏത് പാത്രം ഉള്ളത്?
ഏ
എന്നാന്ന് മിച്ചറോ?
ആ
ഞങ്ങളുടെ നാട്ടിലോ?
ആ ആ
ആ
15 സൈസ് നിന്റെ കാണിച്ചത്
ആ, രണ്ട് രണ്ട് കടയിൽ ഞാൻ കേറി.
ആണോ?
ആ, എന്നിട്ട് എനിക്ക് തന്നില്ല അവര്.
ആ തേനിച്ചിരി ഇങ്ങെടുത്തു.
അങ്ങനെ തേനുണ്ടോ?
തേന.
ആ മാതാവിന്റെ തേൻ ഒഴിക്കാൻ വേറെ തേനില്ല.
ആ ഓക്കെ, ആയിക്കോട്ടെ. തേന എവിടെ ഇരിക്കണേ?
അത് ഏറ്റവും ലാസ്റ്റ് കഴിക്കുന്ന തേനും തേനും കൂടെ ഒഴിച്ച്.
അതെന്താ തൈരും കൂടിയോ?
ഈ തേനല്ലേ?
അത് തന്നെ.
യെസ്.
അത് പുതിയ എക്സ്പീരിയൻസ് ആട്ടോ. തേനും തൈരും ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല.
ആ അത് കൃഷ്ണമോളുടെ ഫേവറേറ്റ് സംഭവം തന്നെ.
ആണോ?
അന്ന് ഞങ്ങൾ ചെന്നപ്പോ കിട്ടിയില്ല, അതുകൊണ്ട് കൊച്ചിന് ഭയങ്കര സങ്കടമായിരുന്നു. സിന്ധുമ്മ അതും കൂടെ കഴിക്കണോ, അതാണ് സിന്ധുമ്മ ഒരു ഫേവറേറ്റ് എന്ന് പറഞ്ഞു.
ദേ ഒരാളവിടെ വന്ന് വായി വെച്ച് നോക്കി തേൻ കണ്ടിട്ടാട്ടോ. അമ്മ എന്നും മാതാവിന്റെ തേൻ കൊടുക്കൂടെ വന്നതിന് ശേഷം അസുഖങ്ങളൊന്നും വരരുത്. അല്ല നല്ല മാതാവിന്റെ തേൻ കൊടുക്കുന്ന നല്ല. അപ്പൊ അമ്മ കൊടുക്കുന്ന അതിനു വേണ്ടി വന്ന് നിന്ന, പക്ഷെ കിട്ടിയില്ല. ചമ്മി ശേ ശോകം
അയ്യോടാ പാവ, അയ്യോടാ അമ്മ, കൊച്ചിന് കൊടുത്തടാ, കൊച്ചിന് കൊടുത്തുടാ.
ചമ്മി പോയി. പിന്നെ അമ്മ വിളിച്ചപ്പോ കുറച്ച് കൊടുത്താ മതിയേ. ആ മതി മതി. ഓ
അപ്പിയിടുന്നില്ല, ഉള്ള തേനെല്ലാം കുടിച്ചു കുടിച്ചാ.
<laughs>
അപ്പം ഇതിന്റെ ഏതോ ഒരു സൈഡായിരുന്നു പൊട്ടിക്കിട്ട്. പക്ഷെ രണ്ട് അവളുണ്ടാക്കിയപ്പോ നല്ല വ്യക്തമായിട്ട് കളറിന് രണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു.
ദേ ഇതിനൊക്കെ കളറിന് വ്യത്യാസമുണ്ട്. ഇത് ഡാർക്ക്, ഇത് ലൈറ്റ്. അപ്പൊ ലൈറ്റാ പൊട്ടിക്കേണ്ടത് വേണ്ട ഇവിടെ.
ആ ആ ആ എന്നാ പൊട്ടിയിര്.
അതങ്ങനെ കുത്തി തുറക്കല്ല, വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ടക്
ഇതെങ്ങനെ മതിയാ?
ആ
ടക് ടക് ടക്. ആ
എന്നാ ഇതെങ്ങനെയാ തായ?
ആ.
ആദ്യം കിഴങ്ങ് ഇടണം അല്ലേ?
ആദ്യം കിഴങ്ങ്,
അയ്യോ ദൈവമേ, ഇതൊക്കെ പിള്ളേർക്കേ പറ്റത്തുള്ളൂ ക്ഷമ കേട്ടോ. സിന്ധുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. സിന്ധു ചിപ്പിയും കൂടെയായിരുന്നു സെറ്റാക്കിയതൊക്കെ. ഞാനും കിച്ചു നല്ല സൂപ്പറായിട്ടിരുന്ന് കഴിക്കുമായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു വീഡിയോക്കകത്ത് കേട്ടോ. ഒരെണ്ണം തിന്നോ എന്നാടോ?
ആ പുറത്തൂടെയൊക്കെ ചാടുന്നുണ്ട്, അതൊന്നും സാരമില്ല കേട്ടോ.
അതാ അങ്ങനെ അവര് വരുമ്പോഴും ചാടുമല്ലോ.
ആ ഇച്ചിരി
മിച്ചർ ഇടുന്നില്ലേ? കുറച്ച് കൂടുതലിടും.
ഇച്ചിരി ഏറ്റവും അവസാനം.
ഇച്ചിരി അവസാനം.
ഞാൻ തന്നെ ഫസ്റ്റ് തട്ട. അതാ
ആ ഫോട്ടോയ്ക്കകത്തെ പുണക്ക് തന്നെയുണ്ട് കേട്ടോ.
അതെ അതെ.
ആ കവറിന്റെ പുറത്തെ പോലെ തന്നെ.
ഞാൻ കണ്ടായിരുന്നു. തിന്നു നോക്കി വെച്ച്, തിന്നു നോക്കി വെച്ച്.
ഇല്ല ഇല്ല, ഫസ്റ്റ്.
ഫസ്റ്റ് ഗണപതിക്ക്, അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കാവോ?
അതെ അതെ
തിന്നാൻ വിശ്വാസം.
ഞങ്ങൾക്ക് ക്ഷമയുണ്ട് ക്ഷമ.
അതെ.
അപ്പുറത്തെ വശം. ആ വശം. ആ
എന്ത് കൊള്ളില്ലേ?
നിന്നെയല്ലേ
ഏ
സൂപ്പർ.
അതേ നല്ലതെന്ന് പറഞ്ഞേ. കിച്ചു നിന്നിട്ട് പറഞ്ഞു സൂപ്പറാന്ന്. തിരുവനന്തപുരത്തെങ്ങാണ്ട് പോയി കഴിച്ച് ആണോ?
വാ, സൂപ്പർ സാധനം.
ഓ അമ്മൂന് സാധനങ്ങള്.
കടയിൽ നിന്ന് കഴിക്കുന്നതിലും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പുളിയുണ്ട്.
ആണോ?
എനിക്ക് പുളി ഭയങ്കര ഇഷ്ടമാ.
ആ, എന്നാ ഇനി നീ ഫോൺ മേടിച്ചു പിടിയാ. അവന്റെ എക്സ്പ്രഷൻ
അതെ, കറക്റ്റ് ഞാൻ പറഞ്ഞ
അമ്മ ഇതും കൂടി ഞാൻ തട്ടാന്ന് വിചാരിച്ചാ
ഉള്ള കാര്യം പറയണം കേട്ടോടാ.
അത്രേ ഉള്ളൂ.
ഗൈസ്. വിച്ചു തന്നെ തട്ടട്ടെ.
കമോൺ, കുഞ്ഞിനല്ല പറഞ്ഞേ.
എത്ര ക്ഷമയോടെ അമ്മ ചെയ്യുന്നെന്ന് നോക്കി.
അതെ, അത് പിടിക്കണ്ടേ, ചിലപ്പോ ലാസ്റ്റ് അത് പിടിക്കും.
അതെടുക്കണ കടിച്ചടിക്കോ.
അല്ല, അടുത്തത് മറ്റേ തേനും കുട്ടികളുണ്ട്.
ഓക്കെ,
പനി പുരി അഥവാ ഭേൽപുരി, മസാൽ പുരി. ഓഹോ ഓഹോ.
കൊച്ചിന് വേണോ? നമ്മുടെ കൊച്ചിന് വേണോ? ഇല്ലേ?
നല്ലാണോ? പുളി ഇച്ചിരി കൂടുതലുണ്ട് വിച്ചുവിനെ സംബന്ധിച്ച് ഇല്ലേ?
എന്നാ പുളി കൂടുതലാണെങ്കിൽ അത് ഇച്ചിരി കുറച്ച് വെച്ചാൽ മതി.
പക്ഷെ എനിക്ക് പുളി ഓവർ ഇഷ്ടമാ.
ഇത് ഇച്ചിരി കുറച്ച് വെച്ചാൽ മതി, പുളി കൂടുതലാണേ.
ആ, അല്ല, നല്ല ടേസ്റ്റ്.
കടയിൽ നിന്ന് കഴിക്കുന്നതിലും ടേസ്റ്റ് ഇല്ലേ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ?
ആ, അതെ, അപ്പൊ അല്ലെന്ന് ഉള്ള കാര്യ, മറ്റേ ഇത്തിരി പുളിയുണ്ട്.
സത്യസന്ധമായിട്ട് പറ, മുഖം വിടർത്തി നിർത്തി പറയടോ. പുളി
ആ, പുളി ഇത്തിരി കൂടുതലുണ്ട്.
ആ, എന്നാ ഇത് ഇച്ചിരി കുറച്ച് വെച്ചാൽ മതി.
ആ
ഇച്ചിരി കുറച്ച് ഒഴിച്ചാൽ മതി.
ഇനി അത് ഇച്ചിരി കുറച്ച് ഒഴിക്കുക, ഇത് ഇച്ചിരി കൂടുതൽ ഒഴിക്കുക.
ആ
ഓക്കെ, ഒരുപാട് വെക്കണ്ട, എരിഞ്ഞ് ചങ്കെല്ലാം പുളി പോകും.
അല്ല, എരിവില്ലല്ലോ ഉണ്ടോ?
ചെറിയൊരു എരിവുണ്ട്, നിനക്ക് തോന്നുന്നുണ്ടോ?
ആ, ചെറുതായിട്ട് എരിവില്ല, ഹൈലൈറ്റ് ആയിട്ട് ഇച്ചിരി പുളിയുടെ ആയിരുന്നു ഇത്തിരി ഹൈലൈറ്റ് ആയിട്ട്
ചെറുതായിട്ട് ചെറിയൊരു പുളിയായിരുന്നു ഹൈലൈറ്റ്.
അപ്പൊ ഇത് കഴിച്ചിട്ട് പറ,
ജബാം കുബാം ജബാം കുബാം.
പുളി കുറച്ചില്ലേ?
ഞാൻ പണ്ട് ഒരു ചാനലിൽ കണ്ടിട്ടുണ്ട് ഇത് മത്സരിച്ച് തിന്നുന്നത്.
ആണോ?
എത്ര പായ്ക്കറ്റ് അവർ തിന്നാന്നറിയോ? ആ ചേട്ടൻ, ഞാൻ എന്താ വിചാരിച്ചു, ദൈവമേ ആ കച്ചവടക്കാരൻ്റെ ഒരു കാറ് മേടിക്കാനുള്ള പൈസ കിട്ടിക്കാണും. അമ്മ ആ ഒരു യൂട്യൂബ് ചാനലിൽ സൂപ്പർ അല്ലേ?
ആണോ?
നല്ല ടേസ്റ്റ്.
ഇനി കഴിക്കോ?
എന്നത്തിനാ?
വന്നിരുന്നാൽ ഇനി ഞാൻ കഴിക്കാം.
ആ, ഇനി അമ്മ വായിക്കട്ടെ.
അവസാന ഘട്ടമായപ്പോൾ എനിക്കിട്ട് വീണ്ടും പണി തരാൻ തുടങ്ങി.
അല്ല, ഞാൻ അറിയാതെ ഓർക്കാതെ മിച്ചറിടുന്ന കാര്യം മറന്നുപോയി. ഇത് എന്നൊക്കെയാ
ആ, കൊന്നാനെ, ആ കൊന്നാനെ.
അങ്ങനെ മറക്കാൻ പാടില്ലല്ലോ.
എന്താ മോനെ, തട്ടിയേനെ ഇപ്പൊ. ഇനി അടുത്തത് വേറെ ഒരെണ്ണം പുതിയ ടേസ്റ്റ് ചെയ്ത് തരാമേ.
ആ അത് പെട്ടെന്ന് തിന്നട്ടെ.
അല്ല, നീ കഴിച്ചോ?
ആ,
അല്ല, അയ്യോ അത് ഞാനാ.
ആട്ടെ, പൊടിച്ച് കുട്ടപ്പനാക്കി സെറ്റാക്കി ഒരെണ്ണം കൊണ്ട് തന്നിട്ടുണ്ട്.
അതെ
അതുകൊണ്ട് നമുക്ക് ഇതിനകത്തിടാം.
അതെ. അച്ചിരി എന്നാ
ഇപ്പൊ തന്നെ അതിനകത്ത് പുളി കുറവുണ്ട്.
ആ, അത് ഇച്ചിരി കുറച്ചാൽ മതി. ഇത് നല്ലതാണോന്ന് എനിക്കറിയത്തില്ല. അവളുടെ നല്ലതാണെന്ന് പറഞ്ഞോണ്ട്.
തൈര്, തൈര് മിക്സ്.
തൈരും തേനും, തൈരും തേനുവേ. അത് കൃഷ്ണമോളാ പറഞ്ഞ ഫസ്റ്റ്. അത് പറഞ്ഞത് അന്ന് കിട്ടാഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. അത് പപ്പായ്ക്കും അമ്മയ്ക്കും കൊടുക്കാൻ മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
എനിക്കണോ?
തട്ടിക്കോ. നിക്ക് നിക്ക നിക്ക് നിക്ക, ആ എക്സ്പ്രഷനും കൂടെ ഒന്ന് കാണണം.
ആ ഇഷ്ടമായോ അമ്മ? എനിക്കെന്നാ പെട്ടെന്ന് തന്നെ നോക്കട്ടെ. അത് പുതിയ റെസിപ്പിയാണ് കേട്ടോ.
എനിക്ക് പുളിയേക്കാളും ഇഷ്ടം മധുരം.
മധുരമാ. പക്ഷെ എനിക്ക് എന്നാ മിക്കവാറും ഇതാ ഇഷ്ടപ്പെടാൻ ചാൻസുള്ളൂ. എനിക്ക് പുളിയാ ഇഷ്ടം.
നല്ല ടേസ്റ്റ് ഉണ്ട്. തൈര് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതിപ്പോ സാധനങ്ങൾ ഫുള്ള് തീർന്നു. അമ്മ ഒരു വട്ടം പോലും തിന്നിട്ടില്ല.
ഞാൻ എടുത്ത് വെക്കണോണ്ട് കളിക്കൊണ്ട് വന്നാ മതിയല്ലോ.
കണ്ടോ? തിന്നട്ടെ.
തിന്നു തിന്നു.
മറ്റേ തിന്നാ ടേസ്റ്റ് അറിയാൻ പറ്റുമോ?
ആ അറിയാൻ പറ്റും, വ്യത്യാസമുണ്ട്, രണ്ടും വ്യത്യാസമുണ്ട്. ആ പോട്ടെ പോട്ടെ, നമുക്ക് നിൽക്കാം. കഴിക്കൂട്ടാം. ഇഷ്ടായില്ലേ? ഇഷ്ടായില്ലേ? ആ അപ്പൊ അമ്മ പുളിയുടെ ആളാ.
ഇനി ഞാൻ രണ്ടെണ്ണം ടേസ്റ്റ് ചെയ്തിട്ട് പറയാം.
ആ അതെ, ഇനി അമ്മയും കൂടി ഉണ്ട് ടേസ്റ്റ് ചെയ്യാൻ. അവർ കമന്റ്സ് പറയും.
മധുരം ഇഷ്ടമല്ല എനിക്ക്.
ആ
നല്ല മധുരമുണ്ട്, കുഴപ്പമില്ല.
മറ്റേതല്ലേ നല്ലേ?
പക്ഷെ എനിക്കിതാ ഇഷ്ടപ്പെടാം. മധുരം ഇഷ്ടം, പുളിയാ.
മറ്റേത് പുളി എനിക്ക് മധുരം ഇഷ്ടമായ.
ആണോ? ആണോ?
ആ
ഞാൻ
പൊതുവെ എനിക്ക് മധുരം വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്, അതുകൊണ്ടാട്ടോ. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് സൂപ്പർ.
വലിയ മധുരമില്ല, വലിയ മധുരമൊന്നുമില്ല.
എനിക്ക് പൊതുവെ മധുരം ഇഷ്ടമല്ല.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരു വലിയ മറ്റേ ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ട.
അപ്പൊ മമ്മി അത് രണ്ടെണ്ണം കൂടി കഴിക്ക്, എന്നിട്ട് രണ്ടെണ്ണം കഴിക്ക്, എന്നിട്ട് ഏതാ ബെറ്റർ എന്നുള്ളത് പറയും.
അമ്മ പറയും.
അതെ.
ചിലപ്പോൾ അമ്മയ്ക്കും പുളി ഇഷ്ടപ്പെടാനും സാധ്യതയുള്ളൂ.
ആണോ? ആ, എനിക്ക് തോന്നുന്നത്
അപ്പൊ നമുക്ക് ഇത് തന്നെ പരീക്ഷിച്ച് നോക്കാം ആദ്യമേ.
ആ
ചെറുതായിട്ട് വെച്ചാൽ മതിയേ, നല്ല പുളിയുണ്ട്.
ആണോ?
Yes, cheers.
പരീക്ഷിച്ച് പരീക്ഷിച്ച് ഞാൻ പരീക്ഷിച്ചു.
കൊള്ളാം.
ഇതിന് മറ്റേതിനെക്കാട്ടി പുളി കൂടാ.
ആ
അല്ലേ?
കഴിഞ്ഞ ദിവസം ഞങ്ങൾ പൊട്ടിച്ചതിനെക്കാട്ടി
എനിക്ക് ഇതിനോട് വെള്ളം എന്നാ ആഡ് ചെയ്യണമായിരിക്കും.
അതിന് വെള്ളം ഒഴിക്കണ്ട.
ആണോ?
ആ അത്രയും പുളിയില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കേട്ടോ.
കളയില്ലേ? ആ ആ ജാനി ബോളാന്ന് വിചാരിച്ചെടുത്ത് വീക്കണ്ട, ബോളല്ല.
ആണ്ട കളയുന്നു. അതെ
സുന. ആ നെക്സ്റ്റ് വൺ ട്രൈ ചെയ്യാൻ പോവാട്ടാ.
വേണ്ടേ? അടുത്തത് നോക്കട്ടെ. ഇതാ വിഷ്ണു ഇഷ്ടപ്പെട്ടല്ലേ?
ആ
മിച്ചുവിന് മധുരം ഇഷ്ടം, എനിക്ക് നേരെ തിരിച്ചാ.
അതും കൂടി കഴിച്ചിട്ട് ബാക്കിയുള്ള റിസൾട്ടും കൂടി പറയുന്നതായിരിക്കും.
അതെ നോക്കാം.
ഇപ്പൊ രണ്ടിൽ ഏതാ ബെറ്റർ എന്നുള്ളത് പറയണ്ട.
അതെ, മറ്റേ ടേസ്റ്റ് ഒക്കെ മാറട്ടെ.
ഇതല്ലേ രസം? ആ
ആണോ?
അപ്പൊ അമ്മൂനെ തല്ലി കൊല്ലണം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പേഴ്സണലി മധുരം ഇഷ്ടമല്ല.
അയ്യോ, ഇത് നല്ലതല്ലേ?
അല്ലേ? നല്ല രസമുണ്ട്.
ആണോ? ആണോ? അന്നാ എനിക്ക് അതോടെ തന്നെ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്.
എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ.
നീ കഴിഞ്ഞെടുത്താറില്ല, ഇനി സെൽഫായിട്ട് എടുത്താൽ മതി.
അയ്യോ, ഇത് നല്ലതാട്ടോ.
നല്ല രസമുണ്ട്. മധുരം എടുത്ത്.
സൂപ്പറായിട്ടുണ്ട് ഇത് തൈരും തേൻതേരും.
ആ
ആണോ? ഞാൻ തന്നെ ഒഴിച്ച് കഴിക്കാം.
ഓ
അയ്യോ വിച്ചി, എന്റെ കയ്യിൽ രണ്ടെണ്ണം ഇരിക്കുന്നു, കണ്ടില്ലേ വിച്ചി നീ?
അമ്മീ ചിന്ന കളിയില്ല.
കളഞ്ഞ് പൊട്ടിക്കാതെ.
തീർക്കണം എന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ തന്നെ ഞാൻ തീർത്തു കൊടുക്കാം കേട്ടോ.
ആ, തീർന്നു തീർന്നു. അവനെ ഇട്ട് കൊടുക്കാം അങ്ങനെ.
സെറ്റ്.
പിന്നെ ചെറിയൊരു മധുരമുണ്ട്, ചെറിയൊരു പുളിയുണ്ട്, ചെറിയൊരു എരിവ്.
പക്ഷെ എനിക്ക് അതിനെക്കാട്ടി ഇഷ്ടപ്പെട്ടത് തൈര് കൊടുക്കുക കേട്ടോ.
ആ തൈരാണ് രസം.
നല്ല കണ്ടേ കണ്ണ് അമ്മ കണ്ടേ.
കാണ്ടേ ഒളിച്ചേ കാണ്ടേ ഒളിച്ചേ കാണ്ടേ. കണ്ട, അങ്ങനെയാണ് പൊട്ടിക്കുക.
അങ്ങനെ
ആ, അതിനകത്തോട്ട് തന്നെ വീഴും അല്ലേ?
ആ ആ അതിനകത്തോട്ട് തന്നെ വീഴും. നെക്സ്റ്റ് വൺ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഒരു ഇത് തൈര് ഒഴിച്ച് തന്നെ നോക്കട്ടെ.
ഏ നോ നോ, അവൾക്ക് മറ്റാനാ ഒഴിച്ച് കൊടുത്താൽ മതി, അത് തീർത്ത് കൊടുക്കാമേ.
അല്ല, മുമ്പേ മറ്റേ എല്ലാം കൂടെ ടേസ്റ്റ് ആണ് ഓൾറെഡി വായിലുണ്ട്. ഞാൻ നോക്കട്ടെ.
അപ്പൊ എൻ്റെ തേനാ എന്നമ്മോ?
അല്ല, എനിക്കത് മതി, വേണ്ട.
അല്ല എന്നാ ഞാൻ സന്തോഷത്തോടെ തന്നെ അല്ല.
അല്ല, നീ തിന്നാ മതി.
എന്നടി?
അവന് വലിയ നോക്കി എടുക്കാനുള്ള.
അല്ല വലുത് വേണ്ട എന്നാ. അങ്ങനെ ഇപ്പൊ നീ അങ്ങട് തിന്നാൻ
അയ്യോ മതി, ഞാനറിഞ്ഞ വലിയ കാര്യത്തിൽ കൊടുത്തതാണ്.
ആ, ഞാനും ഓർത്തു. കളയില്ലേ.
ആ, പൊട്ടിച്ച് കളയാതെ അങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ചിന്ന മീ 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 കൊടുക്കടി. ആസ്വദിച്ചിട്ട് പറ. തിന്നുന്നുണ്ടോടി ഇവര്? ഇവള്
ഉം.
ഇല്ലടാ.
അമ്മോന് പറ്റില്ല.
ഏ, അയ്യോ മതി.
അപ്പൊ അമ്മോന് പുളി ഇത്തിരി കലക്കി കൊടുക്കമ്മേ, കലക്കി പിടിക്കട്ടെ.
പുളിയല്ല, എനിക്ക് മധുരം ഓവർ ഇഷ്ടമല്ല. ഇത് നല്ല മധുരം തോന്നുന്നുണ്ട്.
ആണോ?
നല്ല മധുരമൊന്നുമില്ല, ചെറിയൊരു മധുരമുള്ളൂ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതാരാടി ഡാഡി ഗിരിജയോ? ഇതാരാ?
ഓടി ഗിരിജ, ചൂന ഗിരിജ.
അയ്യോ അയ്യോ, ഇതാരാ? ഇതാരാ? ഇതാരാ?
ഡൈനോസർ.
ഇതാരാ? അയ്യോ അമ്മ,
ഇങ്ങനെ ആരാ ഇവളെന്നാ ചോദിച്ചോണ്ടിരുന്നെ? ആരും ചോദിക്കുന്നില്ല.
ഇതാരാ? ഞാനാ അമ്മയുടെ മോളേതാന്ന് ചോദിക്കുമ്പോ ഞാനാന്ന് പറയുന്നത്. അതൊക്കെ മറന്നു പോയെന്നോ?
ഉം.
ആ, ഇങ്ങനെ ഞെക്കുമ്പോഴാ പിന്നെ അവള് വരത്തില്ലാത്തത്.
ഉം.
അയ്യോ മതി.
എന്നാ ഇത് അമ്മൂൻ്റെ കൂടെ കൊടുക്ക്. എന്നാ അമ്മൂൻ്റെ കൂടെ കൊടുക്ക്. അമ്മൂന്.
കൂടെ കൊടുക്ക്. ആ കൊടുക്കാം.
ആ കൊക്ക.
അയ്യോ.
ഓ, പാപ്പു തന്നാന്ന്, പാപ്പു തന്നാന്ന്. ഇതന്നാ ആ മരുന്ന്.
1 2 2 പറഞ്ഞേ. 3 4 1
ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നോളാം. ഞാൻ ക്യാമറ ഓണാക്കിയ കണ്ടു, അവള് പറയുന്നത് നിർത്തി.
5 അല്ലേ? 1 1 3 3 4 5 6 7.
ഓടി കള്ളി മറിയാമേ.
അപ്പ പാപ്പിക്ക് ഒരു ഉമ്മ ഒരു ഉമ്മ ഇവിടെ ഒരു ഉമ്മ. മുട്ടല്ല, മുട്ടിനല്ല വേദന, താഴെ ഇവിടെ വേദന, ഇവിടെ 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 വേദന. ആ തിരുമിക്ക്, ആ തിരുമിക്ക്. ആ വീണു. ഊതിക്ക് ഊതിക്ക്.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മു?
സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ കടയിൽ പോയി മാത്രമേ ഇത് കഴിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ വീട്ടില് അമ്മ ഉണ്ടാക്കി തരുന്നത്. കാര്യം പാക്കറ്റ് സാധനമാണെങ്കിലും എന്താ അത് ഉണ്ടാക്കണമെങ്കിലൊക്കെ ഒരു ഇത് വേണമല്ലോ. അടിപൊളി.
അല്ല പക്ഷെ നല്ല
പിന്നെ അതിനകത്ത് മറ്റേ ക്രീമി ആയിട്ടുള്ള മറ്റൊരു സാധനം ഉണ്ടല്ലോ, പൊട്ടറ്റോയും അതും ഇതെല്ലാം, അത് കറക്റ്റ് മിക്സ് ആയിരുന്നു. കറക്റ്റ് അവിടുത്തെ കടയിലെ പോണ തന്നെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആ മല്ലിയിലയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ സന്തോഷത്തോടെ ഉണ്ടാക്കിയപ്പോൾ മല്ലിയില ഞാൻ അവർക്ക് പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ എന്ന് ഓർത്ത് കൊണ്ടുപോയില്ലായിരുന്നു.
മല്ലിയില,
പക്ഷെ മല്ലിയില ഇട്ടപ്പോഴാണ് അതിൻ്റെ ആ ഒറിജിനൽ ടേസ്റ്റ് വന്നത്, ഹൈലൈറ്റ് ആയിട്ടത്.
മല്ലിയിലയാണ് അതിന്റെ ഒറിജിനൽ. ആ, അതെ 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 അതെ, അടിപൊളിയായിരുന്നു.
ശരിയാ. പിന്നെ തൈരും മധുരവും ഇട്ടതും നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
അത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പൊതുവെ മധുരം അത്ര എനിക്ക് പിടിക്കത്തില്ല, അതുകൊണ്ടാട്ടോ അങ്ങനെ.
ആ എനിക്കിഷ്ടമായി, വിഷ്ണുവിനും ഇഷ്ടമായി. പിന്നെ എന്നാ പറയുന്നത്, പുറത്ത് നല്ല ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ചേട്ടായി വരാറൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അതൊക്കെ തന്നെ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ കാര്യങ്ങൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.
ആ
മഴ കാര്യങ്ങളാണ്, ഭയങ്കര മഴയാണല്ലേ ഇന്നും ഇന്നലെ ആയിട്ട് നല്ല മഴയാണ്.
അതെ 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 അതെ, നല്ല മഴയാണ്. പിന്നെ പിള്ളേരെയൊക്കെ എല്ലാവരും സൂക്ഷിക്കുക. വെള്ളവും തോടും ആറും ഒക്കെ പരിസരത്തൊക്കെ ഉള്ളവരൊക്കെ.
ഇടുക്കിയിലൊക്കെ മറ്റേ ഓറഞ്ച് അലാർട്ടോ അങ്ങനെ കണ്ട് എന്താണ്ടൊക്കെ അവിടെ.
ആ അതന്നെ, അതെ അതെ അതെ.
നമുക്ക് ന്യൂസ് ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. TV ഒന്നും കറണ്ട് പകുതി സമയത്ത് ഉണ്ടാവത്തില്ല.
കേബിളൊക്കെ പകുതി സമയം.
പിന്നെ രാത്രിയിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല ഇവിടെ ഇടുക്കിയില്.
ആ അതെ
2 ദിവസമായിട്ട് അത് പറ്റില്ല. അങ്ങനെ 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 ഇരിക്കുന്നു എല്ലാവരും.
ആ അതെ. ആ ആറ്റിലൊക്കെ നല്ല വെള്ളമൊക്കെ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ പുറത്തോട്ട് മരം വീണും പിന്നെ ഒത്തിരി ഒത്തിരി ആക്സിഡൻറ്റും കാര്യങ്ങളും ഒക്കെ ഈ യൂട്യൂബിനകത്ത് ഇതിനകത്ത് ഫോണിനകത്ത് കാണുന്നുണ്ട്. TV കാണാൻ പറ്റുന്നില്ല. ഇന്ന് രാവിലെ സുസു ചേച്ചി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു കേബിള് കിട്ടുന്നില്ലടി കൊച്ചേന്ന്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ ആർക്കും ആർക്കും ഒരു ആപത്തും അനർത്ഥവും ഒന്നും വരാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതല്ലേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ നമ്മളെല്ലാവരും പരമാവധി സൂക്ഷിക്കുക. രാത്രി സമയങ്ങളിൽ പോകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകാണ്ടിരിക്കുക, യാത്രയ്ക്കൊക്കെ ആണേലുമേ അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഒരു കാറിന്റെ
കുഞ്ഞുങ്ങളോട്.
രണ്ട് പോവും.
വെള്ളം കാണുമ്പോ പോവും, പിള്ളേര് പോവും.
ആ, ചാടുകയൊക്കെ ചെയ്ത് കളയുന്നേ, ചാടുകയൊക്കെ ചെയ്ത് കളയും. ഇന്ന് ഇവിടെ കൊണ്ട് ഞാൻ ടെറസിൻ്റെ മണ്ടേ കയറിപ്പോയി കേട്ടോ, തുണി വിരിക്കാനായിട്ട്. എന്നാ ഒരു കൊതിച്ചാ താഴോട്ട് നോക്കുന്നതെന്നൊക്കെയോ.
ആ
അമ്മയാ മീൻകൊള്ളാം, അമ്മ മീമി അങ്ങനെ ഇങ്ങനെ.
ആ അറിയത്തില്ല.
കുഞ്ഞുങ്ങളല്ലേ, അതൊക്കെ അറിയത്തില്ലല്ലോ കാണുമ്പോഴത്തേക്കുവേ. ആ, അതുകൊണ്ട് എല്ലാവരും എല്ലാ കാര്യവും സൂക്ഷിക്കുക, അത്രയൊക്കെ ഉള്ളു പറയാനായിട്ട്. ഇവരുള്ളത് കൊണ്ട് സന്തോഷമായിട്ട് അങ്ങ് പോകുന്നു. സമയം പോകുന്ന ഏരിയ നടത്തില്ല, കാരണം ജാനിക്ക് ഉറക്കമൊന്നുമില്ല. ഇങ്ങനെ ചാടി മറിഞ്ഞ് കുത്തി മറിഞ്ഞ് നടക്കും കേട്ടോ. വേണ്ടേ, അപ്പനും മോളും കൂടെ അവിടെ ഗുസ്തി പിടിക്കുന്നുണ്ട്. ഇനി പോരെ എൻ്റെ കൊച്ചിക്ക് പോരെ, ഓടി ഇങ്ങോട്ട് പോരെ വാ.
എന്താ ഒന്നും ഇല്ലാന്ന് പറയും. എന്നാ ജാനിങ്ങനെ ചോദിച്ചാ.
എന്നതിനേലും വിളിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ കണ്ടില്ലെങ്കിലേ എന്നതിനേലും വിളിക്കുവാണെങ്കിൽ അന്നേരം ഒന്നുമില്ല ഒന്നുമില്ല. എന്നാ ഇച്ചമ്മ, ഇച്ചിയമ്മ, ചിമ്മ, പുതിയ പേരാ.
ചിമ്മ ഇച്ചിമ്മ. കൊച്ചു ഷോർട്ടാക്കിയേ വിളിക്കുള്ളൂ എല്ലാവരെയും.
ആ, അതെ അതെ, അതൊക്കെയാണ് വിശേഷങ്ങൾ.
ഇന്നമ്മ ഇച്ചുമ്മ ഇന്നമ്മ അച്ചമ്മേടെ ഇന്നമ്മ.
അവളുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ അവൾ നല്ല സ്പഷ്ടമായിട്ട് പറയും കേട്ടോ. അപ്പച്ച, ഇന്നമ്മ, ആൻറ്റി, എല്ലാവരുടെയും പേര് പറയും.
അയ്യോ
പക്ഷേ വീഡിയോയ്ക്കകത്ത് പറയാൻ പറഞ്ഞാൽ പറയത്തില്ല.
പറയത്തില്ല, മിണ്ടത്തില്ല,
വലുതാകുമ്പോൾ വലുതാകുന്നതനുസരിച്ച് സൈലൻ്റായി പോവാ.
സൈലന്റ് ആയി പോയി. അല്ലാത്തപ്പോ വയലന്റ് ആട്ടോ, നമ്മുടെ അടുത്തൊക്കെ വയലന്റ് ആണ്.
ആ, അതെ അതെ അതെ.
പിന്നെ ജാനിക്കുട്ടിയുടെ ഹെയറിനെ ഇന്ന് ഒത്തിരി കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, ഇന്നത്തെ കമന്റ് മൊത്തം മാമാട്ടിക്കുട്ടിയമ്മ വാരിയുണ്ടെന്ന് പറഞ്ഞ് കേട്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷം. അമ്മ കുഞ്ഞിലെ ഇരുന്നോണക്ക് തന്നെയാണ് ഇപ്പം ഇരിക്കുന്നത്.
അതെ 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 അതെ, എന്റെ മുടിയൊക്കെ കറക്റ്റ്.
പക്ഷേ നേരത്തെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി അച്ഛൻ്റെ ഷേപ്പ് തോന്നുമായിരുന്നു ഭയങ്കരമായിട്ട്.
ആ അവിടുത്തെ അച്ഛൻ.
പിന്നെ നടപ്പും കാലും ഒക്കെ അസൽ അച്ഛൻ്റെയാണ്.
ആ അതെ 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 അതെ.
ആ, പക്ഷെ ഇപ്പം ഇങ്ങനെ തന്നെയായിരുന്നു ഞാൻ അമ്മുൻ്റെ മുടിയും വെട്ടിയിടുന്നേ. അപ്പോൾ അതേപടി തന്നെയുണ്ട്. ഓ, ഭയങ്കര ഷോയൊക്കെ കാണിക്കും കേട്ടോ, ഭയങ്കര ഷോയൊക്കെ കാണിക്കുന്നേ.
അവളാണെങ്കിൽ ചിരിക്കുക കേട്ടോ, ഷോയൊക്കെ കാണിച്ച് ചിരിക്കുക. എന്ത് പറഞ്ഞാലും മനസ്സിലാവും കേട്ടോ, കൃത്യമായിട്ട് മനസ്സിലാവും.
വാവ് സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. അതെ അതെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളായിരുന്നു. ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂട്ടത്തിലോ ഇടിച്ചു കൊടുക്കുക.
ബെല്ലൈക്കണും കൂടി ഇടിച്ച് പൊട്ടിക്കുക.
അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.